ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ മൂന്നാമത്തെ യൂണിറ്റിലെ karumbippayyu എന്നുള്ള കവിതയും അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് കേട്ടോ. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ചെറുനെൽവിത്ത് എന്ന കവിതയിലെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ. ഈ കവിതയിൽ ഒരു കൊച്ചു നെൽവിത്തിനെയാണ് വർണ്ണിക്കുന്നത്. നെൽവിത്തിനെ കുഞ്ഞായും മഴമേഘത്തെ അമ്മയായും സങ്കല്പിക്കുന്നു. നമുക്കൊന്ന് വായിച്ചു നോക്കാം. കുട്ടിയുടെ പുഴ എന്ന കഥയിൽ നോട്ട് പുസ്തകത്തിലെ വരയാണ് പുഴയായി മാറിയത്. എന്നാൽ ഈ കവിതയിൽ സംഭവിക്കുന്നത് നോക്കൂ. കവിതയുടെ പേര് karumbippayyu. ഇച്ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടതിന്നുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. തച്ചു വലിച്ചിഴച്ചാലും ഉണരുകില്ലയ്യോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. ഇവിടെ കവി ഈ ചെറു നെൽവിത്തിനെ ഒരു പശുക്കുട്ടിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഈ പശുക്കുട്ടി ഉച്ചനേരത്ത് അനങ്ങാതെ നിശബ്ദമായി ഉറങ്ങാണ്. നമ്മൾ എത്ര തല്ലി ഉണർത്താൻ ശ്രമിച്ചാലും ആ പശുക്കുട്ടി ഉണരില്ല. കരയാനും അതിനറിയില്ല എന്ന് കവി പറയാണ്. അതെന്തുകൊണ്ടാ, എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നെൽവിത്ത് മണ്ണിൽ മുളയ്ക്കുന്നതും കാത്തിരിക്കുകയാണല്ലേ ചെയ്യാ. നെൽവിത്തിന് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരനക്കവും ഇല്ല അല്ലേ? ഇതിൻ തള്ളമേയുന്നുണ്ടാം കടൽക്കരകളിലെങ്ങോ, കറുമ്പിയാം അവൾക്കെന്തു കുറുമ്പാണെന്നോ. വിളിച്ചാൽ വരില്ല മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. ആരെക്കുറിച്ചാ പറയുന്നത്? ആ മഴമേഘത്തെക്കുറിച്ചാണ് അല്ലേ? അമ്മയായിട്ട് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത് മഴമേഘത്തെയാണ്. അമ്മ കടൽക്കരയിലോ മറ്റോ മേഞ്ഞ് നടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ കറുമ്പിയായ അമ്മയ്ക്ക് വളരെ കുറുമ്പാണ് എന്നും പറയുന്നു. വിളിച്ചാ വരികയില്ല, മെല്ലെ തെളിച്ചാലോ വാലുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. മഴമേഘത്തിൻ്റെ നിറം എന്താ മക്കളെ? കറുപ്പാണല്ലേ? മഴമേഘം മഴത്തുള്ളിയായി പെയ്യുന്ന സമയത്താണ് നെൽവിത്തിലൊക്കെ മുള വന്നില്ലേ, നെൽവിത്തൊക്കെ മുളയ്ക്കുന്നത്. എങ്കിലും ഇക്കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. കനകത്തൊരകിടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്തതാളം. അപ്പോൾ പശുക്കുട്ടി ഉണർന്ന് നിശബ്ദമായി അമറുമ്പോൾ അമ്മ പശു ഉമ്പാവിളികളുമായി എവിടെ നിന്നോ ഓടിയെത്തുമെന്നും പറയുന്നു. ഉമ്പാവിളികൾ ആദ്യം എന്നതുകൊണ്ട് എന്താ മക്കളെ ഉദ്ദേശിക്കുന്നത്? മഴ പെയ്യുന്നതിന് മുമ്പ് ഇടിയും മിന്നലും ഒക്കെ അല്ലേ, അതിനെയാണ് കേട്ടോ. ആദ്യം ഇടിയും മിന്നലൊക്കെ വന്നിട്ടല്ലേ മഴ പെയ്യുന്നത്. കനത്തൊരകിടുമായി കടന്നു വരുമതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ പ്രസക്ത താളം. മഴയുടെ താളമാണ് മക്കളെ പ്രപഞ്ചത്തിൻ്റെ പ്രസക്ത താളം എന്ന് പറയുന്നത്. കനത്ത വേനലിൽ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകളെയും കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ചെടികളെയും ഒക്കെ ഉണർത്തുന്നത് ആരാണ്? ആ ഈ മഴത്തുള്ളികളാണ് അല്ലേ?
അങ്ങനെ ഉണർന്നു വരുന്ന വിത്തിൽ നിന്ന് ഒരു പുതിയ ജീവിതചക്രം ആരംഭിക്കുകയാണ് അല്ലേ? ഇടശ്ശേരി കവിതകൾ, ഇടശ്ശേരി. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. കവിതയിൽ ഒരു കുഞ്ഞും അമ്മയും ഉണ്ടല്ലോ. ആരാണിവിടെ കുഞ്ഞ്? ആരാണിവിടെ അമ്മ? ആരാ മക്കളെ? കവിതയിലെ കുഞ്ഞ് നെൽവിത്താണ്. മുളയ്ക്കാൻ കാത്തു കിടക്കുന്ന നെൽവിത്തിന് ജീവൻ നൽകുന്ന മഴമേഘമാണ് ഇവിടെ അമ്മ. കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങാറായ പ്രകൃതിക്ക് ജീവൻ നൽകുന്നത് പുതുമഴയാണ്. രണ്ടാമത്തെ ചോദ്യം, കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോൾ അനക്കവും ഒച്ചയും ഉണ്ടാക്കില്ലല്ലോ. അതുപോലെയാണ് നെൽവിത്ത് മണ്ണിൽ കിടക്കുന്നത്. നെൽവിത്ത് വളരാൻ തുടങ്ങിയിട്ടില്ല. അതിനകത്ത് വളരാനുള്ള ശക്തിയുണ്ട്. ശരിയായ വെള്ളവും വെളിച്ചവും കിട്ടുമ്പോൾ നെൽവിത്തിൽ നിന്നും ചെടി വളർന്നു വരും. അത് വലിയ ചെടിയായി മാറും. വളർച്ചയുടെ ശരിയായ സമയം വരുന്നതുവരെ നെൽവിത്ത് മണ്ണിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പിനെയാണ് ഉറക്കമെന്ന് കവി മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, കടൽക്കരയിൽ മേയുന്ന karumbippayyu. അമ്മയെപ്പറ്റി കവി അങ്ങനെ പറയാൻ കാരണമെന്ത്? കടലിൽ നിന്ന് ഉയരുന്ന നീരാവിയാണ് മഴമേഘങ്ങളായി പല ദിക്കിലും മഴ പെയ്യിക്കുന്നത്. കടൽക്കരയിൽ മേയുന്ന karumbippayyu എന്ന് മഴമേഘത്തെപ്പറ്റി കവി പറയുന്നതിൻ്റെ കാരണം ഇതാണ്. നാലാമത്തെ ചോദ്യം, എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. എന്താണ് ഉമ്പാവിളി? എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്? അപ്പം നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞു അല്ലേ, കവിതയിൽ നെൽവിത്തിനെ ഒരു കുഞ്ഞു പശുക്കുട്ടിയായിട്ടാണ് കവി സങ്കല്പിച്ചിട്ടുള്ളത്. അതുപോലെ നെൽവിത്തിന് ജീവൻ നൽകുന്ന മഴമേഘത്തെ അമ്മ പശുവായും സങ്കല്പിച്ചിരിക്കുന്നു. നെൽവിത്ത് മണ്ണിൽ നിന്നും ഉണരുമ്പോൾ ഭക്ഷണത്തിനായി അമ്മയെ വിളിക്കുന്നതായി കവി സങ്കല്പിക്കുന്നു. നെൽവിത്ത് മുളയ്ക്കാൻ ഒരുങ്ങുമ്പോൾ അതിന് വെള്ളവും മറ്റു പോഷകങ്ങളും വേണം. വെള്ളത്തിനായി അത് നിശബ്ദമായി അമറുമ്പോൾ ആകാശത്തുകൂടി അലഞ്ഞു നടക്കുന്ന മഴമേഘം അത് കേൾക്കുന്നു. കനത്ത അകിടുമായി വന്നെത്തുന്ന അമ്മ പശു മഴമേഘം തന്നെയാണ്. നെൽവിത്ത് മുളയ്ക്കുമ്പോൾ വെള്ളവും പോഷകവും നൽകി പ്രകൃതി അതിനെ വളർത്തിയെടുക്കുന്നു, ഒരമ്മ കുഞ്ഞിനെ എന്ന പോലെ. ഈ വരികൾ പ്രകൃതിയിലെ ജീവന്റെയും വളർച്ചയുടെയും താളത്തെ സൂചിപ്പിക്കുന്നു. ഒരു കുഞ്ഞ് അമ്മയിൽ നിന്ന് പാൽ കുടിച്ച് വളരുന്നത് പോലെ നെൽവിത്ത് ഭൂമിയിൽ നിന്ന് വെള്ളവും വളവും മറ്റു പോഷകങ്ങളും വലിച്ചെടുത്താണ് വളരുന്നത് എന്ന് കവി ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നു. ഇനി അഞ്ചാമത്തെ ചോദ്യം, karumbippayyu കവിതയിലെ വരികളെ വാക്യങ്ങളായി എഴുതൂ. ഈ ചെറു നെൽവിത്തിൽ ഒരു കൊച്ചു പശുക്കുട്ടിയുണ്ട്. ഉച്ചയ്ക്കെല്ലാം അത് അനങ്ങാതെ കിടന്നുറങ്ങും. അടിച്ചു വലിച്ചിഴച്ചാലും അത് ഉണരുകയില്ല. പാവം, അതിന് ഒച്ചയിട്ട് കരയാനും വശമില്ല. ഇതിൻ്റെ അമ്മ പശു കടൽക്കരകളിലെങ്ങോ മേയുന്നുണ്ടാകാം. കറുത്ത നിറമുള്ള അവൾക്ക് എന്ത് കുറുമ്പാണെന്നോ. വിളിച്ചാൽ അവൾ വരില്ല. മെല്ലെ തെളിച്ചാൽ അവൾ വാലുയർത്തി കുതിച്ചോടി കുന്നിൻ്റെ മുകളിൽ കളിച്ചു നിൽക്കും. എങ്കിലും ഈ കുഞ്ഞ് നിശബ്ദമായി ഉണർന്നു വിളിക്കുമ്പോൾ എവിടെ നിന്നോ ഉമ്പാവിളികൾ ആദ്യം കേൾക്കാം. കനത്ത അകിടുമായി കടന്നുവരുന്ന അതിൻ്റെ കിതപ്പാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രധാനപ്പെട്ട താളം.
ആറാമത്തെ ചോദ്യം ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു കവിതയിൽ നിന്നുള്ള ചെറിയ ഭാഗമാണ്. വേനൽക്കാലം കഴിഞ്ഞാർത്തു വേഗമെത്തിയ കാർമുകിൽ വിട്ട നീർത്തുള്ളി വന്നെന്നെ വിളിച്ചു മധുരസ്വരം. ജി ശങ്കരക്കുറുപ്പ് കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ കടന്നു വരുന്നത് എങ്ങനെയാണ്? വേനൽ കഴിഞ്ഞ് മഴ വരുന്നതിനെയും മഴ ഭൂമിക്ക് നൽകുന്ന സന്തോഷത്തെയും ഉണർവിനെയും കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. ചിത്രത്തിൽ മഴത്തുള്ളികളെയും മഴ ലഭിക്കുമ്പോൾ മരങ്ങളിലും ചുറ്റുമുള്ള സസ്യങ്ങളിലും തളിരിലകൾ കിളിർക്കുന്നതിനെയും ഭൂമിയിൽ പുതുനാമ്പുകൾ മുളച്ചു വരുന്നതിനെയും ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. ഇങ്ങനെ കവിതയിലെ ആശയം ചിത്രത്തിലും കടന്നു വരുന്നു. അടുത്തത് ഏഴാമത്തെ ചോദ്യം. എങ്കിലും ഈ കുഞ്ഞുണർന്നു നിശബ്ദമായമറുമ്പോൾ എങ്ങുനിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. ജിയുടെ വരികളും ഈ കവിതയിലെ വരികളും തമ്മിൽ താരതമ്യം ചെയ്യൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പറയൂ. കടുത്ത വേനലിനു ശേഷം പെയ്യുന്ന മഴയെക്കുറിച്ചും അത് പ്രകൃതിയിലെ ജീവജാലങ്ങളെ എങ്ങനെ ഉണർത്തുന്നുവെന്നും ജി ശങ്കരക്കുറുപ്പ് തൻ്റെ കവിതയിൽ പറയുന്നു. ഒരു നെൽവിത്തിന്റെ വളർച്ചയിലൂടെ ജീവന്റെ തുടക്കത്തെയും അതിന് ഭൂമിയുമായുള്ള ബന്ധത്തെയും ഇടശ്ശേരി കവിതയിൽ അവതരിപ്പിക്കുന്നു. ഈ രണ്ട് കവിതകളും ഭൂമിയിലെ ജീവജാലങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് പ്രകൃതി അതിൻ്റെ ശക്തി എങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇത്രയാണ് മക്കളെ ഈ ഒരു പാഠഭാഗത്തെ പ്രവർത്തനങ്ങളുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.